Hello, welcome back to Maharani Wedding Collection. Daily ബേസിൽ ഇപ്പം നമുക്ക് പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്യുവൽ പർപ്പസിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാം. പക്ഷേ അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല വെഡിങ് ഔട്ട്ഫിറ്റ്. ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പ്യുവർ കാഞ്ചീപുരം സാരിയാണ്. ബ്രൈഡൽ ലെഹങ്കാസ് ഒക്കെ ഒരു സിംഗിൾ ഡേ യൂസിന് മാത്രമേ ഉള്ളൂ. പക്ഷെ കാഞ്ചീപുരം സാരീസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവൻ ഒരു ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കാഞ്ചീപുരം സാരീസ് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലും അതേപോലെ റണ്ണിങ് ബോർഡേഴ്സിലുമാണ് വരുന്നത്. പ്യുവർ കാഞ്ചീപുരം സാരീസിന് എപ്പോഴും നല്ല സ്മൂത്ത് ടെക്സ്ചറും ഗ്ലോസി ഫിനിഷിംഗും ഉണ്ടാവും. ഒരുപാട് ബ്യൂട്ടിഫുൾ ആൻഡ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതായാലും ഈ ഒരു സാരി ട്രൈ ചെയ്ത് നോക്കാം.
ശ്വേതാംബരധരേ ദേവി നാനാ
ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പട്ടുനൂലും ഗുജറാത്തിലെ സൂറത്തിൽ നിന്നുള്ള കസവ് ഉപയോഗിച്ചാണ് കാഞ്ചീപുരം സാരി നെയ്യുന്നത്. സാരിയും ബോർഡറും വേറെ വേറെ നെയ്താണ് കൂട്ടിയോജിപ്പിക്കുന്നത്. മുന്താണിക്കും ബോർഡറിനും ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങൾ സാരിയുടെ നിറത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഇത് നെയ്യാൻ എട്ട് മുതൽ പതിനഞ്ച് ദിവസം വരെ വരും.
ഞാനിപ്പോൾ വെയർ ചെയ്ത സാരിയുടെ ഡിഫറെന്റ് കളേഴ്സ് ആണിത്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ ഒരു ഓഫർ ഉണ്ട്, ഗ്രാൻഡ് വെഡിങ് ഫെസ്റ്റ്. ഇനി മംഗല്യപ്പട്ടെടുത്താൽ മലേഷ്യയിലേക്ക് പറക്കാം. ഇനി മനസ്സ് നിറഞ്ഞിരിക്കുക മഹാറാണിയോടൊപ്പം. Thank you.
പത്മാസനസ്ഥിതേ.